നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച. ഈ വാർത്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രഭാത വാർത്തകളിലേക്ക്. ഇന്ത്യൻ റെയിൽവേ ഇങ്ങനെ അവസാനം കേരളത്തിലെ ഇരുന്നൂറ്റി അൻപത് വളവുകൾ നിവർത്താൻ തുക നീക്കിവച്ചിരിക്കുന്നു. പാലക്കാട് ഡിവിഷന് കീഴിലെ വളവുകളാണ് നേരെയാക്കുന്നത്. അങ്ങനെ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗം കൈവരിക്കുകയാണ് ഉദ്ദേശം. ഷൊർണൂർ കോഴിക്കോട് സെക്ഷനിൽ എൺപത്തി ഒന്നും കോഴിക്കോട് കണ്ണൂർ സെക്ഷനിൽ എൺപത്തിനാലും കണ്ണൂർ മംഗളൂരു സെക്ഷനിൽ എൺപത്തിയഞ്ചും വളവുകൾ നിവർത്താനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ തുക കഴിഞ്ഞ ദിവസമാണ് ദക്ഷിണ റെയിൽവേ പുറത്തുവിട്ടത്. അതേസമയം വിവിധ പദ്ധതികൾക്ക് മൂവായിരത്തി പതിനൊന്ന് കോടി കേരളത്തിന് അനുവദിച്ചെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസുകൾ നടത്തുന്ന പാതയിൽ വേണ്ടത്ര വേഗമില്ല. മറ്റെല്ലായിടത്തും നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ അല്ലെങ്കിൽ അതിന് മുകളിൽ ഓടുമ്പോൾ കേരളത്തിൽ വേണ്ടത്ര വേഗതയില്ല എന്ന് ആക്ഷേപമുണ്ടായിരുന്നു. അതുകൂടിയൊക്കെ പരിഗണിച്ചാണ് ഇപ്പോൾ ഈ വളവ് നിറ നിവർത്തൽ പദ്ധതിക്ക് തീരുമാനമായിരിക്കുന്നത്. വന്ദേ ഭാരത് വരുമ്പോൾ മറ്റുള്ള ട്രെയിനുകൾ പിടിച്ചിടുന്നു. അത് വളരെ വലിയ ജനകീയ പ്രതിഷേധത്തിനൊക്കെ വഴിയൊരുക്കിയിരുന്നു. രണ്ട് വർഷത്തിനകം കേരളത്തിലെ റെയിൽവേ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗം കൈവരിക്കും എന്നായിരുന്നു നേരത്തെ റെയിൽവേ അറിയിച്ചിരുന്നത്. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ മദ്രസ ബോർഡിന് കീഴിലുള്ള വിദ്യാലയങ്ങളെ ലക്ഷ്യമിട്ട് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ നീക്കം വ്യാപകമാക്കുന്നു. നേരത്തെ ബി ജെ പി അധികാരത്തിലുള്ള മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും മദ്രസ ബോർഡിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്ക് നേരെ തിരിഞ്ഞതിന് പിന്നാലെ ബീഹാറിലെ സ്ഥാപനങ്ങൾക്ക് നേരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ പ്രിയങ്ക് കനൂങ്കോ. ബീഹാറിൽ മദ്രസ ബോർഡിന് കീഴിലുള്ള സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ചില പുസ്തകങ്ങളിൽ അമുസ്ലിങ്ങളെ കാഫിർ എന്ന് വിശേഷിപ്പിക്കുന്നുവെന്നും ചില പാഠപുസ്തകങ്ങൾ പാകിസ്ഥാനിൽ പ്രസിദ്ധീകരിച്ചവയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇവിടെ ഹിന്ദു കുട്ടികളെ പഠിപ്പിക്കരുതെന്നും മദ്രസ ബോർഡ് പിരിച്ചുവിടണമെന്നും കനൂങ്കോ ആവശ്യപ്പെട്ടു. മദ്രസ ബോർഡിന് കീഴിലുള്ള സ്കൂളുകളിൽ ഹിന്ദു കുട്ടികളെ ചേർക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ആശങ്ക പ്രകടിപ്പിച്ച കനൂങ്കോ അത്തരം വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ബീഹാർ സർക്കാർ മറച്ചുവെക്കുകയാണെന്നും ആരോപിച്ചു.
ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് പത്മ അവാർഡ് നേടിയ എഴുപതിൽ അധികം ഡോക്ടർമാർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. കൊൽക്കത്തയിൽ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സാഹചര്യത്തിലാണ് കത്ത്. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാവും മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിക്കെതിരെ സി പി എമ്മിൽ അച്ചടക്ക നടപടി. പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പി കെ ശശിയെ നീക്കി. ഞായറാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനങ്ങൾ ഉണ്ടായത്. ജില്ലാ നേതൃത്വത്തിന്റെ ഈ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ നടപടി നിലവിൽ വരും. ഇത് മൂന്നാം തവണയാണ് പി കെ ശശിക്കെതിരെ പാർട്ടി നടപടി വരുന്നത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പാർട്ടിയുടെ നടപടി. All in All India Institute of Medical Science AIIMS സ്ഥാപിക്കുന്നത് അവികസിത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കണമെന്ന് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. തിരുവനന്തപുരം ഫ്രറ്റേണിറ്റി ഓഫ് ട്രിവാൻഡ്രം പ്രൊഫഷണലുകൾ സംഘടിപ്പിച്ച ഇന്ററാക്റ്റീവ് സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇത് ആ പ്രദേശത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കാരണമാകും. പണിമുടക്കുകൾ കൊണ്ട് പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ട ഒരു സ്ഥലത്ത് എയിംസ് വരണം. അങ്ങനെ ആ പ്രദേശത്തിന്റെ മികച്ച സുസ്ഥിര വികസനം സാധ്യമാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡിനാണ് എയിംസ് ആവശ്യമെങ്കിൽ അത് അവിടെ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടിന്റെ പുനർനിർമ്മാണത്തിൽ സുതാര്യത ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൺസോർഷ്യം രൂപീകരിക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ സ്വമേധയാ കേസെടുത്ത് സുപ്രീംകോടതി. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ മൂന്നംഗ ബെഞ്ച് കേസ് നാളെ പരിഗണിക്കും. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിശദീകരണം നൽകും. ക്രൂരമായ സംഭവത്തിലും പോലീസിന്റെ വീഴ്ചകളിലും രാജ്യമാകെ അമർഷവും ഡോക്ടർമാരുടെ പ്രതിഷേധവും ബംഗാൾ സർക്കാരിനെതിരെ സമ്മർദ്ദവും ശക്തമാകുമ്പോഴാണ് സുപ്രീംകോടതി നേരിട്ട് ഇടപെട്ടത്. സുപ്രീംകോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രണ്ട് അഭിഭാഷകർ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരുന്നു. നേരത്തെ കേസന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച കൊൽക്കത്ത ഹൈക്കോടതി കേസ് സി ബി ഐക്ക് വിട്ടിരുന്നു.
മദ്യത്തിൽ നിന്നും ഇന്ധനത്തിൽ നിന്നുമുള്ള സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൽ വൻ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കോടിയായിരുന്നു ഇന്ധന നികുതി വരുമാനമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കോടിയായി ഉയർന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ കിട്ടിയതാകട്ടെ എണ്ണായിരത്തി എൺപത്തിയഞ്ച് കോടിയും. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഉന്നയിച്ച ചോദ്യത്തിനാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ മറുപടി നൽകിയത്. മദ്യത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പന്തീരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി നികുതി കിട്ടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ കിട്ടിയത് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ്. ഇതിനു പുറമെ ബാറുകളിൽ നിന്നും വിൽപ്പന നികുതിയും ടേൺ ഓവർ നികുതിയും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എണ്ണൂറ്റി എഴുപത്തി ആറ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആയിരത്തി നാൽപ്പത് കോടിയും കഴിഞ്ഞ വർഷം ഡിസംബർ വരെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയും ലഭിച്ചു. ബീവറേജസ് കോർപ്പറേഷന്റെ കടകളിൽ ഇറക്കി വെച്ച ഇപ്പോഴും ഇറക്കി വെച്ചപ്പോഴും കൈകാര്യം ചെയ്തപ്പോഴും താഴെ വീണ് പൊട്ടിയ മദ്യക്കുപ്പികളുടെ എണ്ണം അറിയുമ്പോൾ ചിലരെങ്കിലും നെഞ്ചിൽ കൈവച്ചു പോകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇരുപത്തിനാല് ജൂൺ വരെ പൊട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ് മദ്യക്കുപ്പികൾ. ഇതിൽ ഇനവും ബ്രാൻഡും അളവ് തിരിച്ചുള്ള കണക്ക് കൂടുതൽ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയാവും വിവരാവകാശ പ്രകാരമുള്ള അന്വേഷണത്തിന് മറുപടിയായി കോർപ്പറേഷൻ നൽകിയിട്ടില്ല. പല ബ്രാൻഡുകളും പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറിയതുകൂടി പരിഗണിക്കുമ്പോഴാണ് ചില്ലുകുപ്പികളുടെ പൊട്ടൽ സംബന്ധിച്ച ഈ ഞെട്ടിപ്പിക്കുന്ന കണക്ക്. ബസ്സിനുള്ളിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഉത്തരാഖണ്ഡിൽ അഞ്ചു പേർ അറസ്റ്റിൽ. ഡെറാഡൂണിലെ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി നടന്ന സംഭവത്തെപ്പറ്റി ശനിയാഴ്ചയാണ് പോലീസിന് സൂചന ലഭിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയെ തുടർന്നാണ് അറസ്റ്റ്. ബസ് സ്റ്റാൻഡിൽ ഒറ്റയ്ക്ക് കണ്ടെത്തിയ പെൺകുട്ടിയെ ശിശുക്ഷേമ സമിതി ഇടപെട്ട് പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന ബാൽ നികേതനിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ നടത്തിയ കൗൺസിലിംഗിലാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയായെന്ന വിവരം പുറത്തുവന്നത്. തുടർന്ന് ശിശുക്ഷേമ സമിതി അംഗം പ്രതിഭ ജോഷി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. K S R T C പുതിയ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഡീസൽ ബസ്സുകൾ കൂടി വാങ്ങും. ഗ്രാമീണ റൂട്ടുകളിലേക്ക് കൂടുതൽ മിനി ബസ്സുകളും ദീർഘദൂര സർവീസുകൾക്കായി സ്ലീപ്പർ, സെമി സ്ലീപ്പറുകളും ഉൾപ്പെടെയാണ് വാങ്ങുന്നത്. വ്യാഴാഴ്ച ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൻ്റേതാണ് തീരുമാനം. പ്ലാൻ ഫണ്ടിൽ സർക്കാർ അനുവദിക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ ബസ് വാങ്ങുന്നതിനായി K S R T C ഉപയോഗിക്കും.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര ധനസഹായമായ പതിനായിരം രൂപയിൽ നിന്ന് വായ്പാ തിരിച്ചടവ് ഈടാക്കിയ കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടി വിവാദത്തിലായി. ബാങ്കിന്റെ ചൂരൽമല ശാഖയിൽ നിന്ന് വായ്പയെടുത്തവരിൽ നിന്നാണ് പ്രതിമാസ തിരിച്ചടവ് ഈടാക്കിയത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന പത്തു പേർ ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. നടപടി വിവാദമായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രശ്നം പരിഹരിക്കാൻ കളക്ടറോട് നിർദ്ദേശിച്ചു. തുടർന്ന് ദുരന്തബാധിതരിൽ നിന്ന് ഈടാക്കിയ തുക ഉടൻ തിരിച്ചു നൽകണമെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ലീഡ് ബാങ്ക് മാനേജർക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉത്തരവ് നൽകി. ജൂലൈ മുപ്പതിന് ശേഷമുള്ള ഇടപാടുകൾക്കാണ് ഉത്തരവ് ബാധകം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസുമായുള്ള പോരാട്ടം സൗന്ദര്യ തലത്തിലേക്ക് മാറ്റി ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനവും പരിഹാസവും. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ കമലയുടെ സ്കെച്ച് ടൈം മാഗസിൻ മുഖചിത്രമാക്കിയതിനെ പരിഹസിച്ചാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപ് സൗന്ദര്യ വിമർശനത്തിന് മുതിർന്നത്. ടൈം മാഗസിൻ കമലയുടെ പല ഫോട്ടോകളും നോക്കി നല്ലൊരെണ്ണം കണ്ടെത്താൻ പരാജയപ്പെട്ട് ഒടുവിൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിക്കുകയായിരുന്നെന്ന് പെൻസിൽവേനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ട്രംപ് പറഞ്ഞു. ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറെ പീഡിപ്പിച്ച് കൊന്ന കേസിൽ വൻ സ്രാവുകളുണ്ടെന്ന് മാതാപിതാക്കളും സഹപ്രവർത്തകരും. കൊല്ലപ്പെട്ട ഡോക്ടർക്ക് പല കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഇതിന്റെ പേരിലാണോ കൊലപാതകമെന്ന് സംശയിക്കണമെന്നും അവർ പറഞ്ഞു. ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വൻ സമ്മർദ്ദമുണ്ടായതായി ഡോക്ടർ ഡയറിയിൽ എഴുതിയിരുന്നത് സഹപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ശിക്ഷാ നടപടികളുടെ ഭാഗമായി തുടർച്ചയായി ജോലി ചെയ്യിപ്പിക്കുന്നത് ഇവിടുത്തെ രീതിയാണെന്നും അവർ പറഞ്ഞു. ആശുപത്രി കേന്ദ്രീകരിച്ച് മരുന്ന് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇതേക്കുറിച്ച് കൊല്ലപ്പെട്ട ഡോക്ടർക്ക് അറിവുണ്ടായിരിക്കാമെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. മകളുടെ കൊലപാതകത്തിൽ ചില സഹപ്രവർത്തകരുടെ പങ്ക് സംശയിക്കുന്നതായി മാതാപിതാക്കളും സി ബി ഐക്ക് മൊഴി നൽകിയിരുന്നു. ഏതാനും ഡോക്ടർമാരുടെ പേരുകളും അവർ പരാമർശിച്ചിരുന്നു. റഷ്യയിൽ ഷെല്ലാക്രമണത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. തൃശൂർ നായരങ്ങാടി സ്വദേശി സന്ദീപാണ് കൊല്ലപ്പെട്ടത്. മലയാളി അസോസിയേഷനാണ് കുടുംബത്തെ ഈ വിവരം അറിയിച്ചത്. എന്നാൽ നോർക്കയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. റെസ്റ്റോറന്റിലെ ജോലിക്കായി ഏപ്രിലിലാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത്. സൈനിക ക്യാൻറ്റീനിൽ ജോലി ലഭിച്ചെന്നും സുരക്ഷിതനാണെന്നും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കുടുംബത്തെ അദ്ദേഹം അറിയിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി സന്ദീപിന്റെ വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് കുടുംബം അന്വേഷിച്ചപ്പോഴാണ് മലയാളി അസോസിയേഷൻ ഈ കാര്യം അറിയിക്കുന്നത്.
നടൻ മോഹൻലാൽ ആശുപത്രിയിൽ. പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിലാണ് മോഹൻലാലിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. താരത്തിന് ശ്വാസകോശത്തിൽ അണുബാധയുള്ളതായി സംശയിക്കുന്നുവെന്ന് ആശുപത്രി പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ആശുപത്രി അധികൃതരാണ് നടന്റെ അസുഖവിവരം പുറത്തുവിട്ടത്. തിരക്കുള്ള സ്ഥലങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും അഞ്ചു ദിവസത്തെ പൂർണ്ണ വിശ്രമവും വേണമെന്നും ഡോക്ടർമാർ മോഹൻലാലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം താരത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കി. എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്ക് തിരക്കുകളിൽ ആയിരുന്നു മോഹൻലാൽ. വയനാടിന്റെ വേദനയിൽ യേശുദാസ് പാടി, കഥനമായി കബനി കവിഞ്ഞു. സഹജാതരില്ലാത്ത ഒരു പുലർവേള, അതിരാഗമായുന്ന പ്രളയാന്ധഗാഥ. വയനാടി നാടിന്റെ മുറിവായി മാറി, കഥനമായി കബനി കവിഞ്ഞു. ഒരു നാടിന്റെ ഉരുൾപൊട്ടിയ വേദന മുഴുവൻ ആവാഹിച്ച് റഫീഖ് അഹമ്മദ് എഴുതിയ വരികൾക്ക് ഈണം പകർന്ന് രമേശ് നാരായണൻ യേശുദാസിന് അയച്ചു കൊടുത്തു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗാനം കേരളത്തിന് സമർപ്പിക്കും. വെള്ളിയാഴ്ച അമേരിക്കയിലെ സ്റ്റുഡിയോയിലാണ് യേശുദാസ് ഗാനം ആലപിച്ച് റെക്കോർഡ് ചെയ്തത്. നാനക് മൽഹർ ചാരുകേശിയാണ് രാഗങ്ങൾ സമന്വയിപ്പിച്ചാണ് രമേശ് നാരായണൻ ഗാനം ചിട്ടപ്പെടുത്തിയത്. ഗാനം ഉൾപ്പെടുന്ന വീഡിയോ ആൽബവും തയ്യാറാകുന്നു. ടി കെ രാജീവ് കുമാറാണ് ആവിഷ്കാരം. സർക്കാരിന്റെ പ്ലാറ്റ്ഫോമുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇത് പ്രചരിപ്പിക്കും. വയനാടിനു വേണ്ടി മറ്റൊരു ഗാനവും ഗാനഗന്ധർവൻ പാടുന്നുണ്ട്. അതിൻ്റെയും രചന റഫീഖ് അഹമ്മദാണ്. സംഗീതം വിദ്യാസാഗർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ശ്രീലങ്കയ്ക്ക് സഹായങ്ങൾ തുടർന്നും നൽകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ശ്രീലങ്കൻ ധനമന്ത്രി അലി സാബ്രയുമായി നട മന്ത്രി കൂടിക്കാഴ്ച നടത്തി. വാഷിംഗ്ടണിൽ നടന്ന I M F ലോകബാങ്ക് സംയുക്ത യോഗത്തിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച നടന്നത്. ശ്രീലങ്കയ്ക്ക് ഇന്ത്യ നൽകുന്ന സഹായങ്ങളെ I M F മേധാവി ക്രിസ്റ്റലിന ജോർജിയേവ പ്രകീർത്തിച്ചു. ശ്രീലങ്കയ്ക്ക് I M F നൽകി വരുന്ന സഹായങ്ങൾ തുടരുമെന്നും അവർ വ്യക്തമാക്കി. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ ലോക സാമ്പത്തിക രംഗത്തുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ചും വർദ്ധിച്ചുവരുന്ന ഇന്ധനവില സംബന്ധിച്ചുമുള്ള ആശങ്കകളും അവർ യോഗത്തിൽ പങ്കുവച്ചു. സംസ്ഥാനത്ത് മൂന്ന് ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. മധ്യ തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിലാകും ശക്തമായ മഴ. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലെ ചക്രവാത ചുഴി തെക്ക് കിഴക്കൻ അറബിക്കടൽ വരെ കേരളത്തിന് മുകളിലൂടെ ഒന്നര കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദ പാത്തി എന്നിവയുടെ സ്വാധീനത്തിലാണ് മഴ ലഭിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കേരള കർണാടക തീരത്തെ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനം പാടില്ല. കേരള തീരത്ത് മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലയ്ക്കും സാധ്യതയുണ്ട്. മൈസൂരു അർബൻ വികസന അതോറിറ്റിയുമായി മുട മുഡയുമായി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയതോടെ കർണാടകത്തിൽ കോൺഗ്രസ് ഭരണം പ്രതിസന്ധിയിൽ. സിദ്ധരാമയ്യക്കെതിരെ കേസെടുത്ത് വിചാരണ ചെയ്യുമെന്ന ആവശ്യത്തിൽ ഇരുപത്തിയൊന്നിന് കോടതി തീരുമാനമെടുക്കും. ഇതിന് പ്രതിരോധം തീർക്കാൻ അഭിഭാഷകരും കോൺഗ്രസ് നേതാക്കളുമായ അഭിഷേക് മനു സിംഗ്വിയും കപിൽ സിബലും തിങ്കളാഴ്ച ബംഗളൂരുവിൽ എത്തും. അയ്യായിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുൻ ബി ജെ പി സർക്കാരിന്റെ കാലത്താണ് സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് ഇത്തരത്തിലുള്ള ക്രമക്കേടിലൂടെ ഭൂമി അനുവദിച്ചത്. ബി ജെ പി കൂടി അറിഞ്ഞുകൊണ്ടുള്ള ക്രമക്കേട് മൂന്ന് സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ പുറത്തു വന്നപ്പോൾ ജാള്യമില്ലാതെ അതിന്റെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ബി ജെ പി തെരുവിൽ ഇറങ്ങുകയാണ്. ഇസ്രയേൽ സൈന്യം കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ പോളിയോ സ്ഥിരീകരിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഗാസയിൽ പോളിയോ സ്ഥിരീകരിക്കുന്നത്. കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതിനായി താൽക്കാലിക വെടിനിർത്തൽ വേണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പോളിയോ സ്ഥിരീകരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ജൂലൈയിൽ ഗാസയിലെ പലയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച മലിനജലത്തിൽ ടൈപ്പ് ടു പോളിയോ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.